ആ ഓക്കെ ഓക്കെ, ഞാൻ ഫാൽക്കൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് വരാം. എടാ ലേശം എളുപ്പമുണ്ടെങ്കിൽ നീ ലെഗസിയുടെ കൊച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ നടക്കോടാ നിന്റെ പെണ്ണെന്ന് പറഞ്ഞിട്ട്. ആ പെണ്ണിന്റെ എല്ലാ കാര്യവും നോക്കുന്ന ലെഗസിയാ. നീ എന്തിനാ ഇങ്ങനെ അവരുടെ ഇടയിൽ ഒരു കട്ടറുമ്പായിട്ട് നടക്കുന്നേ? നിനക്ക് ഇച്ചിരി തൊലിക്കെട്ടി ഉണ്ടെങ്കിൽ നീ മാറി കൊടുക്കത്തില്ലേ? ആ പെണ്ണ് തന്നെ നിന്റെ അടുത്ത് വന്ന് പറഞ്ഞില്ലേ ലെഗസി മതിയെന്ന്? നാണമില്ലാത്തവനെ. ഹലോ, ഇപ്പൊ ആശ്വാസമുണ്ടോ? എടാ ലെഗസി, നീ എന്തിനാ ഇപ്പൊ അങ്ങോട്ട് ഓടിപ്പോയേ
എങ്ങോട്ട്?
അഭിരാമിയുടെ അടുത്തോട്ട്?
അഭിരാമിന്റെ അടുത്ത് ഞാൻ കോളേജിൽ നിങ്ങളുടെ അടുത്ത് വന്ന് പറയാൻ വേണ്ടി അങ്ങോട്ട്
ആ അഭിരാ
നമ്മള്
പോയതാ.
അഭിരാമിന്റെ അടുത്ത് പോയി നീ ഇപ്പൊ ചോദിച്ചാണ് ഫാൽക്കൻ എവിടെയാന്നല്ലേ അതല്ലേ ചോദിച്ചു.
എന്നിട്ട് ഫാൽക്കണെ കാണിച്ചു തരാന്ന് പറഞ്ഞ് കാട്ടിൽ കൊണ്ടുപോകും അല്ലേ?
ആ
ഇതല്ലേ നീ സ്ഥിരം നീ സ്ഥിരം ഫാൽക്കൻ്റെ അടുത്ത് ചെയ്യുന്ന ഇതല്ലേ ലെഗസി?
ലിറ്റു
എടാ അവൻ മൊത്തത്തിൽ തകർന്ന് നിൽക്കുന്നടാ.
ഇവിടെ വന്നിരിക്കുവായിരുന്നു.
എടാ
എടാ അതല്ലടാ ഫാൽക്ക, അഭിരാമിക്ക് അറിയത്തില്ല ലെഗസിക്ക് ഇങ്ങനെ ഒരു ഇഷ്ടമുള്ള കാര്യം. ആ ആ ശരി.
അതിന് ഇഷ്ടം എനിക്ക് അവളെ ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ ഇത് പറയാൻ
ആ അഭിരാമി ഇവിടെ ഉണ്ട്.
ഞാൻ
അഭിരാമി ഫാൽക്ക നല്ല ഡൗണാ കേട്ടോ, നല്ല ഡൗണാ. ഞാൻ ആശ്വസിപ്പിക്കാൻ നോക്കിയതാ മാക്സിമം, പക്ഷെ നടക്കുന്നില്ല. ലെഗസി നീങ്ങ വന്നേ. എടാ ഭയങ്കര വിഷമത്തിലാടാ, ഞാൻ ആശ്വസിപ്പിക്കാൻ നോക്കിയതാ, അവൻ അങ്ങോട്ട് ആശ്വസിക്കുന്നില്ല.
ഈ ഈ
നീ നീ ഇപ്പൊ ചെയ്യേണ്ട ഒരു കാര്യമല്ലോ, ഈ ഒരു സമയത്ത് നീ ഫാൽക്കൻ്റെ അടുത്ത് പോയിട്ട് പറയണം, ഫാൽക്ക നീ വിഷമിക്കണ്ട, ഞാനുണ്ട് കൂടെ. ഇത് പറഞ്ഞാൽ മതി. ഇത് പറഞ്ഞാൽ അവൻ ആശ്വസിക്കും. ഇപ്പൊ അവൻ്റെ മനസ്സിൽ നീയും ഒരു സൈഡിൽ നിന്ന് നീ ഇങ്ങനെ അകന്നു പോകുന്നത്, മറു സൈഡിൽ നിന്ന് അഭിരാമി അകന്നു പോകുന്നത്, ഇതാണ് അവൻ്റെ മനസ്സിലുള്ള ഫീലിങ്.
ഇത് പറഞ്ഞ ഇത് ഇത് പറഞ്ഞ
മനസ്സിലായോ?
ഞാൻ ഫാൽക്കണെന്ന് മാറ്റി സംസാരിക്കും.
ആ ശരി ഫാൽക്ക, ചിലടാ ലെഗസിക്ക് എന്താ പറയണ്ടെന്ന്. അഭിരാമി അഭിരാമി അഭിരാമി, അവര് അവരെന്താ പറയാൻ പോകുന്നതെന്ന് അറിയാവോ?
അവന് നാളെ എങ്ങനെ
ആക്ച്വലി ഫാൽക്കണും ലെഗസിക്ക് ഫാൽക്കൻ്റെ അടുത്തൊരു ക്രഷുണ്ട്, അത് തുറന്നു പറയാൻ പോവാ. ആ അല്ല, അഭിരാമിക്ക് അറിയത്തില്ലായിരുന്നു അവർ കാട്ടിലൊക്കെ പോകുന്നത്, ഒരുമിച്ച് കോഴി പിടിക്കാൻ പോകുന്നത്, പാതിരാത്രി മൂന്ന് മണിക്ക് അഭിരാമി ഇല്ലാത്തപ്പോൾ ഇതൊന്നും അറിയത്തില്ലല്ലേ?
ആ
ആ ഫാൽക്കൺ ഇങ്ങനെ ഒരു സ്വഭാവം ഉള്ളത് അഭിരാമിക്ക് അറിയത്തില്ല. അവരത് അവിടെ പ്രപ്പോസ് ചെയ്യാൻ പോയതാ, പ്രപ്പോസൽ സീനാ അവിടെ നടക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞതാ പോലെ. എന്തൊരാശ്വാസം.
ആ പറ
എടാ അത്
പറയടാ ഫൽക്ക ഫൽക്ക.
അവരെ ജീവിക്കാൻ സമ്മതിക്കോ നീ ഒന്ന്?
ഉം അവിടെ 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 പോയി അവിടെ പോയി കേട്ട് വെക്കണം. പറയടാ ഫാൽക്ക, ഭയങ്കരമായിട്ട് ക്രിഞ്ചടിക്കുന്ന ആ ലെഗസി നശിപ്പിക്കും കേട്ടോ അവനെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
അവനൊരു നാറിയ അഭിരാമി. എനിക്ക് അവനങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ഇത് എപ്പോഴാണ് തോന്നിയെന്നറിയാവോ? അവൻ പറഞ്ഞായിരുന്നു, ലെഗസി പറഞ്ഞായിരുന്നു, പണ്ട് ഇതുപോലെ കാറിൽ പോയപ്പം ഫാൽക്കൻ കയറി തുടക്കി പിടിച്ചായിരുന്നു. ആ സമയത്താണ് അതെ ഈ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഫാൽക്കല്ല ലെഗസി.
ആ സമയത്താണ് ഇവർക്ക് അവരുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഫീലിങ്സ് തമ്മി തമ്മി ഉള്ളത് അവർക്ക് തിരിച്ചറിഞ്ഞത്. അഭിരാമിയുടെ കിട്ടുന്നതിനും സ്നേഹം അവന് ലെഗസിയുടെ നിന്ന് കിട്ടുന്നുണ്ട്. അവർ ചിലപ്പോൾ കെട്ടിപ്പിടിക്കുന്നതോ അഭിരാമി അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ കയറി പിടിച്ചു കളയും.
ഞാൻ ഞാൻ ഒരു കാര്യം
അല്ല ഇത്രയും പോരെ, റെഡി ആയിട്ടുണ്ട്.
മതി.
ആ.